സഹീനെ ചുറ്റുവരിഞ്ഞ് തമിഴ്നാടൻ കാർഷിക സമൃദ്ധിയിലേക്ക് കുതിക്കുന്ന പാത ബോടിമെട്ട് മലമുകൾ മുതൽ താഴുവാരം വരെ പതിനേഴ് ഹെയർപിൻ പിൻ വളവുകളാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ചുരംപാതയിലുള്ളത് ഇടുക്കിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള മറ്റ് ചുരംപാതകളെ അപേക്ഷിച്ച് ഏറെ മനോഹരമാണ് ഈ പാതയിലെ കാഴ്ചകൾ പുലർച്ചെ കോടമണ്ണിൽ മൂടി നിൽക്കുന്ന താഴ്വാരം കിലോമീറ്ററുകൾ നീളത്തിൽ മലനിരകളെ ചുറ്റിക്കടന്ന് പോകുന്ന റോഡ് ചെങ്കുത്തായ പർവ്വതങ്ങൾ മഴക്കാലത്ത് കൂടുതൽ കാഴ്ചകൾ പകർന്ന് വിരുന്നെത്തുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾ അങ്ങനെ കാഴ്ചകൾ ഏറെയുണ്ട് ഈ യാത്രയിൽ കോടമ രാജാവിന്റെ കാലത്ത് തമിഴ്നാട്ടിലുള്ള രാജാവ് കൊടുക്കുക അപ്പം തമിഴ്നാട്ടിലെ ആൾക്കാരായിരുന്നു ഇവിടെ അക്കാലത്ത് കൂടുതൽ ഉണ്ടായിരുന്നത് അവർ ഈ തമിഴ്നാ ഈ ബോണിമെട്ട് ഏരിയയിലെ ഏലത്തോട്ടമൊക്കെ നോക്കാൻ പറ്റില്ല അക്കാലത്തും ഏലത്തോട്ടം ഉണ്ടായിരുന്നു ഏലത്തോട്ടം നോക്കാനും അന്വേഷിക്കാനും വേണ്ടിയിട്ട് വരുമ്പം അവർ കുതിരപ്പുറത്ത് വരും ആ സമയത്ത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ എത്തി എന്നവരെ താഴേക്ക് മെസ്സേജ് കൊടുക്കുന്നത് ഈ ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ റൈറ്റ് സൈഡൊരു ഈ മലയുടെ മുകളിൽ ഒരു ലൈറ്റ് തെളിച്ച് കൊടുക്കും ആ ലൈറ്റ് തെളിക്കുമ്പോൾ താഴെയുള്ളവർക്ക് അതായത് ഈ ഇവിടെ അറിയാം അവർ സേഫായിട്ട് ഇവിടെ എത്തി എന്നുള്ളത് അതായത് ഈ ഇപ്പം നമ്മുടെ ഈ ബോർഡ് ബോഡിമെറ്റും തമിഴ്നാടുമായിട്ട് ഒരു അയ്യായിരം അടിയുടെ വ്യത്യാസമുണ്ട് തമിഴ്നാട് സീല ഇതാണ് നമ്മളിപ്പം അയ്യായിരം അടി മുകളിലാണ് ആയിരത്തി തൊള്ളായിരം കാലഘട്ടം മുതലുള്ള ചരിത്രം പറയാനുണ്ട് ബോഡിമുട്ട ചുരത്തിന് ഇടുക്കിയിൽ നിന്ന് ഏലവും തേയിലവും കുരുമുളകും അടക്കമുള്ള സുഗന്ധ വ്യന്നനങ്ങൾ തമിഴ്നാട്ടിലെ വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു പാത ആദ്യം തുറന്നത് മൂന്നാറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തേയില കൃഷി ആരംഭിച്ചതോടെ നടപ്പാത കാളവണ്ട യാത്രയ്ക്കായി വിപുലീകരിച്ചു ഈ വിപുലീകരണത്തോടെ തമിഴ്നാട്ടിൽ നിന്ന് അരിയും പലവ്യനവും ചുരം കയറി മലമുകളിലേക്കെത്തി കാളവണ്ട യുഗവും കുതിരക്കുളമ്പടിയും പിന്നീട് മോട്ടോർ വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ പാതയിൽ നവീകരിച്ചതോടെ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഗതാഗതവും ഇതുവഴി വർദ്ധിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ നവീകരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ പതിനഞ്ച് മീറ്റർ വീതിയിലാണ് പാത പുനർനിർമ്മിച്ചത് തിരുവിതാംകൂർ പൂഞ്ഞാർ രാജഭരണ കാലഘട്ടത്തിലെ ചുങ്കം പിരിവ് മുതലുള്ള ചരിത്രമുണ്ട് ഈ പാതയ്ക്ക് രാജമുദ്ര പതിപ്പിച്ച കെട്ടിടങ്ങൾ ഇന്നും ബോഡിമെറ്റിൽ നിലനിൽക്കുന്നുണ്ട് പഴയകാല വാണിജ്യ പാതയ്ക്ക് ഇന്ന് വിനോദ സഞ്ചാരത്തിലാണ് പ്രൗഡി കൂടുതൽ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി തേയില ചെരുവുകളും ഏലമലകളും പിന്നീട് ആനയിറങ്ങലും കണ്ട് ചുരമിറങ്ങിയാൽ സ്വന്തമാകുന്നത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ റോഡ് ട്രിപ്പാണ് സി മലയാളം ന്യൂസ് ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം